നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് 5ഉം 10ഉം രൂപ കുറഞ്ഞ് 100ഉം 200 രൂപയും കൂടിക്കൊണ്ടിരുന്ന സ്വർണ്ണവില ഇന്ന് കുത്തനെ ഇടിഞ്ഞു. ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 1 രൂപ കുറഞ്ഞ് 119 രൂപയായിട്ടും ഒരു കിലോയ്ക്ക് 1000 രൂപ കുറഞ്ഞ് 1,19,000 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 147 രൂപ കുറഞ്ഞ് 9,922 രൂപയായിട്ടും ഒരു പവന് 1176 രൂപ കുറഞ്ഞ് 79,376 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 135 രൂപ കുറഞ്ഞ് 9,095 രൂപയായിട്ടും ഒരു പവന് 1080 രൂപ കുറഞ്ഞ് 72,760 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ.